റമളാനാകുമ്പോൾ നന്നാകുന്ന ചില ആളുകളുണ്ട് അല്ലേ? പതിനൊന്ന് മാസക്കാലം നിസ്കാരം ഉണ്ടാകൂല, ദീനുണ്ടാകൂല, ദീനുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളോടും ബന്ധമുണ്ടാകൂല. അങ്ങനെ നടക്കുന്ന ആളുകൾ പോലും, ചെറുപ്പക്കാർ പോലും റമളാൻ മാസം പള്ളിയുമായി ബന്ധപ്പെടും, നിസ്കരിക്കും. അങ്ങനത്തെ സ്വഭാവമുള്ള ചില ആളുകൾ നമുക്കിടയിലുണ്ട്. അവരെ നമ്മൾ കളിയാക്കാറാണ് സാധാരണ പതിവങ്ങനെയാണ്. അത്തരം ആളുകൾ പള്ളിയിലേക്ക് വരുമ്പോൾ അവരെ നമ്മൾ ട്രോളാറുണ്ട്, പല പേരുകളും അവർക്ക് നമ്മൾ ചാർത്തി കൊടുക്കാറുണ്ട്. R S P, Ramadan special party, അങ്ങനെ പലതും നമ്മൾ പറയാറുണ്ട് അല്ലേ? സൂക്ഷിച്ചോ, അപകടമാണ്. അത്തരം ആളുകളെ ഒരിക്കലും കളിയാക്കരുത്, അവരെ പരിഹസിക്കരുത്, അവരെ നിസ്സാരരാക്കരുത്, അവരെ മാനസികമായി തകർക്കരുത്, തളർത്തരുത്. നമ്മൾ കളിയാക്കുന്നതിലൂടെ, നമ്മൾ പരിഹസിക്കുന്നതിലൂടെ, നമ്മൾ ഒറ്റപ്പെടുത്തുന്നതിലൂടെ എങ്ങാനും അവരീ പുണ്യകർമ്മത്തിൽ നിന്നും മാറി നിന്ന് കഴിഞ്ഞാൽ, റമളാൻ മാസത്തെ അവരുടെ പ്രത്യേകമായ സൽക്കർമ്മത്തിൽ നിന്ന് അവരങ്ങ് പിന്മാറിപ്പോയാൽ അതിൻ്റെ തിക്തഫലം നമ്മൾ കൂടി അനുഭവിക്കേണ്ടി വരും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സൂക്ഷിച്ചോ, ആ ഒരു കാര്യം അപകടമാണ്. ഇർഷാദുൽ ഇബാദിൽ ഒരു ചരിത്രം കാണാം, വല്ലാത്തൊരു ചരിത്രം. മഹാനായ ഒരു പണ്ഡിതൻ വിവരിക്കുകയാണ്. അവരുടെ കൂടെ ഒരാളുണ്ടായിരുന്നു, പേര് മുഹമ്മദ് എന്നാണ്. ഈ മനുഷ്യൻ ഈ പറഞ്ഞ സ്വഭാവമാണ്. പതിനൊന്ന് മാസവും നിസ്കാരമില്ല, ദീനിയായ കാര്യങ്ങളുമായി ഒരു ബന്ധവുമില്ല. എന്നാൽ റമളാൻ മാസം വന്നു കഴിഞ്ഞാൽ വല്ലാത്ത നിസ്കാരമായിരിക്കും. റമളാൻ മാസം വന്നു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു പോയ നിസ്കാരങ്ങൾ ഖളാ വീട്ടലാണ്, പിന്നെ തസ്ബീഹ് മാലയാണ്, പിന്നെ വഅളിന്റെ സദസ്സിലാണ്. അങ്ങനെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുവനും പിന്നെ സജീവമാകും. അങ്ങനത്തെ സ്വഭാവമുള്ള ഒരു മനുഷ്യനെ കുറിച്ച് ഇതേ ഈ പണ്ഡിതൻ വിവരിക്കുകയാണ്. ഈ മുഹമ്മദ് എന്ന് പേരുള്ള മനുഷ്യൻ റമളാൻ മാസമാകുമ്പോ ഇങ്ങനെ വല്ലാതെ ദീനീയായ കാര്യങ്ങളിൽ സജീവമാകും. അപ്പൊ കൂടെയുള്ള ആളുകൾ ചോദിച്ചു, എന്തേ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? ബാക്കി മാസം നിങ്ങൾക്കിതുമായി യാതൊരു ബന്ധമില്ലല്ലോ, ബാക്കി മാസങ്ങളിൽ നിങ്ങൾ നിസ്കരിക്കാറില്ലല്ലോ, ഖുർആൻ ഓതാറില്ലല്ലോ, എന്തേ പരിശുദ്ധ റമളാനാകുമ്പോ നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ കൊടുത്ത മറുപടി എന്തെന്നറിയോ? ഹാദാ ഷഹ്റു തൗബതി വറഹ്മതി വൽ ബറകാ അസല്ലാഹു അൻ യതജാവസ അന്നീ ബിഫളിഹി.
ഓ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ എന്ന് പറഞ്ഞാൽ ഇത് തൗബയുടെ മാസമാണല്ലോ, ഇത് റഹ്മത്തിന്റെ മാസമാണല്ലോ, മഗ്ഫിറത്തിന്റെയും ബർക്കത്തിന്റെയും മാസമാണല്ലോ. അസല്ലാഹു അൻ യതജാവസ അന്നീ ബിഫളിഹി, ഈ മാസത്തിന്റെ ഫളിനെ മാനിച്ചുകൊണ്ട് അള്ളാഹു എനിക്കങ്ങ് മാപ്പ് തന്നാലോ, അള്ളാഹു എന്നെ എങ്ങാനും പരിഗണിച്ചാലോ. അതുകൊണ്ടാണ് റമളാൻ മാസം വരുമ്പോ ഞാൻ നന്നാവുന്നതെന്ന് ഈ മനുഷ്യന് മറുപടി കൊടുക്കുമായിരുന്നു. ചരിത്രം കേൾക്ക് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ റമളാൻ മാസം നന്നാകുന്ന, ബാക്കി മാസങ്ങളിൽ പഴയതുപോലെയാകുന്ന ഈ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ അതാ മരണപ്പെടുകയാണ്. അങ്ങനെ മരണപ്പെട്ട് ഈ മുഹമ്മദ് എന്ന മനുഷ്യനെ കബറടക്കുകയാണ്. എന്നിട്ട് ഈ പണ്ഡിതൻ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഇയാളെ സ്വപ്നത്തിൽ കാണുകയാണ്. ആരെയാ സ്വപ്നത്തിൽ കാണുന്നത്? റമളാൻ മാസം നന്നാവുകയും ബാക്കി മാസം പഴയതുപോലെയായി ജീവിക്കുകയും ചെയ്ത മുഹമ്മദ് എന്ന് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ. എന്തേ നിങ്ങൾ റമളാനിൽ നന്നാകുന്നതെന്ന് ചോദിച്ചപ്പോ ഇത് തൗബയുടെ മാസമാണ്, റഹ്മത്തിന്റെ മാസമാണ്, മഗ്ഫിറത്തിന്റെ ബർക്കത്തിന്റെ മാസമാണ്. അതുകൊണ്ട് ഈ മാസത്തെ മാനിച്ചുകൊണ്ട് എന്നെ അള്ളാഹു സ്വീകരിച്ചാലോ, എനിക്ക് അള്ളാഹു പുറത്തു തന്നാലോ എന്ന് മറുപടി പറഞ്ഞ ഈ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യരുണ്ടല്ലോ, ഇയാളെ സ്വപ്നത്തിൽ കാണുകയാണ്. അപ്പോ ഈ പണ്ഡിതൻ ചോദിച്ചു, അല്ല മോനെ, നിന്റെ കാര്യത്തിൽ അള്ളാടെ നിലപാടെന്താ? മാ ഫഅലല്ലാഹു ബിക, നിന്നെ അള്ളാഹു എന്ത് ചെയ്തു? നിനക്ക് അള്ളാഹു പുറത്തു തന്നോ, അതോ നിനക്ക് ഖബറിൽ അസാബാണോ? എന്താണ് നിന്റെ കാര്യങ്ങളൊന്ന് വിശദീകരിക്കുവോ എന്ന് ഈ മുഹമ്മദ് എന്ന മനുഷ്യനെ സ്വപ്നത്തിൽ കണ്ടപ്പോ ഈ പണ്ഡിതന് ചോദിക്കുകയാണ്. ഉടനെ ഈ മനുഷ്യന് മറുപടി പറയുകയാ, ഗഫറ ലീ ലഅഹ്ലി ഹുർമതി ശഹ്രി റമളാൻ. പരിശുദ്ധമായ റമളാനിനെ പരിഗണിച്ചതിന്റെ പേരിൽ, റമളാനിനെ സ്വീകരിച്ചതിന്റെ പേരിൽ, അതിനെ ബഹുമാനിച്ചതിന്റെ പേരിൽ എൻ്റെ റബ്ബെനിക്ക് പുറത്തു തന്നു. എൻ്റെ ജീവിതത്തിലെ അപരാധങ്ങളെ പടച്ച റബ്ബങ്ങെനിക്ക് മാപ്പാക്കി തന്നു എന്നാ മനുഷ്യൻ മറുപടി പറഞ്ഞു പോയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ചിന്തിക്ക്. നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള യുവാക്കളുണ്ടല്ലോ, ആളുകളുണ്ടല്ലോ. റമളാനാകുമ്പോ മാത്രം പള്ളിയിലേക്ക് വരുന്നവർ, റമളാനാകുമ്പോ മാത്രം മുസ്ഹഫ് എടുക്കുന്നവർ, ദീനീയായ കാര്യങ്ങളിൽ സജീവമാകുന്നവർ, അവരെ നിങ്ങൾ കളിയാക്കല്ല.
അവരെ നിങ്ങൾ പരിഹസിക്കല്ല, അവരെ നിങ്ങൾ ഒറ്റപ്പെടുത്തല്ല. അപകടമാണ്, അപകടമാണ്. തമാശക്ക് പോലും ചെയ്യല്ലേ. കാര്യം ഗൗരവമാണ്, മനസ്സിലാക്കിക്കോ. ആരാ രക്ഷപ്പെടുക എന്ന് പറയാൻ പറ്റൂല പ്രിയപ്പെട്ടവരെ. അള്ളാഹു നമ്മളെ ഒക്കെയും രക്ഷപ്പെടുത്തട്ടെ. അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ.